മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 50% വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10 മുതൽ 15% വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ ഡോക്ടർ കൃഷ്ണാനന്ദ് BAMS MBBS എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
ചെറുതുരുത്തിയിൽ വയോധികയെ വൈദ്യുത കമ്പി കെട്ടി ഷോക്കടിപ്പിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി പരാതി. ചെറുതുരുത്തി നെടുമ്പുര കൈപ്പഞ്ചേരി ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന കൈപ്പുറത്തോടി വീട്ടിൽ 74 വയസ്സുള്ള ജാനകിക്കാണ് പരിക്കേറ്റത്. വീടിന്റെ മുറ്റത്തെ ജോലി ചെയ്യുന്നതിനിടെ മുറ്റത്ത് കെട്ടിയിരുന്ന കമ്പിയിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. കൈക്ക് പരിക്കേറ്റ ജാനകിയുടെ നിലവിളി കേട്ടെത്തിയ വീട്ടുകാരും നാട്ടുകാരും ചേർന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. വിവരമറിഞ്ഞെത്തിയ KSEB ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയപ്പോൾ അയൽവാസിയായ പ്രവീണിന്റെ വീട്ടിൽ നിന്നാണ് വൈദ്യുത കമ്പിയിലേക്ക് കണക്ഷൻ നൽകിയതെന്ന് കണ്ടെത്തി. ഉടൻ തന്നെ വൈദ്യുത ബന്ധം വിച്ഛേദിച്ചു. അയൽവാസികൾ തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് കൊലപാതക ശ്രമത്തിന് പിന്നിലെന്ന് ജാനകിയും കുടുംബവും ആരോപിക്കുന്നു.
നമ്മുടെ കയ്യിലേക്ക് എർത്തടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാൾ അസഭ്യം പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങളോട്. അപ്പോൾ അയാളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. കുഞ്ഞു മക്കൾ ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ചെയ്തെന്നാണ് അയാൾ പറയണത്.
കൊല്ലാനാണ് ഇട്ടതെന്ന് പറഞ്ഞെന്ന് പറയും.
അത് മാത്രമല്ല, ഇതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ എർത്തിടൽ അയാളുടെ സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ അമ്മയ്ക്കും കുട്ടികൾക്കും ഇവർക്കൊക്കെ കയ്യിലേക്ക് എർത്തടിച്ചിരിക്കുകയാണ്.
പരിക്കേറ്റ വയോധികയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിയെന്ന് പറയുന്ന പ്രവീൺ കഴിഞ്ഞ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ 10-ാം വാർഡിലെ BJP സ്ഥാനാർത്ഥിയായിരുന്നു. സംഭവത്തിൽ ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.